ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നവമി സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നതാണ്. നേരെ അമ്പലത്തിലേക്ക് പോകുന്നു. അമ്പലത്തിലെത്തുമ്പോഴത്തേക്കും നല്ല മഴ പെയ്യുന്നുണ്ട്. അവിടെ നിറച്ചും വണ്ടിയാണ്, ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. കുറേ വണ്ടി പൂജിച്ചിട്ട് പോയി, കുറേ വണ്ടി വരുന്നുണ്ട്. നമ്മ പോകുന്നത് ഒരു പത്ത് മണിയാകുമ്പോഴാണ് നമ്മ പോയത്. നമ്മ പോകുമ്പോഴത്തേക്കും കുറേ വണ്ടിയെല്ലാം പൂജിച്ച് പോയിട്ടുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മ നേരെ അമ്പലത്തിലേക്ക് കയറി. നമ്മളെ വീടിനടുത്ത് തന്നെയില്ലേ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. നമ്മൾ എന്തുണ്ടെങ്കിലും ആദ്യം വരുന്നത് നമ്മളെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ടും ഇടത്തേക്ക് തന്നെ വന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല അകത്ത് കയറുമ്പോൾ. വണ്ടി പൂജിക്കുന്നിടത്ത് മാത്രമേ തിരക്കുണ്ടായിട്ടു, അകത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മ അവിടുന്ന് പ്രസാദമെല്ലാം വാങ്ങി അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തുനിന്ന് വാഹന പൂജയുടെ റെസീറ്റാക്കി. അമ്പത് രൂപയാണ് വാഹന പൂജയുടെ ചാർജ്. അപ്പം നമ്മ പോകുന്ന സമയത്ത് തേങ്ങയും ചന്ദനത്തിരി, കർപ്പൂരം, നാരങ്ങയെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിനി. അപ്പോൾ പുറത്ത് മഴയുണ്ട്. സത്യേട്ടൻ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെക്കുന്നത്, നാല് ടയറിൻ്റെ അടിയിലും വെക്കുന്നുണ്ട്. എല്ലാവരുടെ വണ്ടിയിലും അതുപോലെ വെച്ചിട്ടുണ്ട്. വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യം ആദ്യം വന്ന വണ്ടി ക്രമമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോരോ വണ്ടിയായിട്ട് പൂജിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഞങ്ങളെ വണ്ടി പൂജിക്കാൻ വേണ്ടി തുടങ്ങി. നല്ല മഴയുണ്ടായിനി. നമ്മളെ വണ്ടി പൂജിക്കുന്ന സമയത്ത് കുറച്ച് മഴ കുറഞ്ഞു. അങ്ങനെ വണ്ടി പൂജിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ദക്ഷിണയെല്ലാം കൊടുത്ത് നമ്മ അവിടുന്ന് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് അമ്പലത്തിൽ നിന്ന് തന്ന കുറി വണ്ടിക്കെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി നേരെ നമ്മളെ വീടിനടുത്ത് തന്നെയുള്ള ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നത്, കരിവേടകം ദേവീക്ഷേത്രം. നല്ല തിരക്കാണ്. വണ്ടിയൊന്നും അങ്ങോട്ട് അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിട്ട് അത്രയും തിരക്കുണ്ടായി. അമ്പലത്തിൻ്റെ എത്തുമ്പോഴത്തേക്കും ഭയങ്കര ആളുണ്ടായി. പത്ത് ദിവസത്തെ പരിപാടിയാണ് ഇവിടെ ദേവീക്ഷേത്രത്തിൽ. അപ്പോൾ നവരാത്രിയോട് ബന്ധപ്പെട്ടിട്ട് ദേവി ഭാഗവത നവാഹ യജ്ഞം ഉണ്ടായിന്. ഇന്നത് ഒൻപതാമത്തെ ദിവസമാണ്. ഇന്നാ സമർപ്പണം. അപ്പോൾ ഇപ്പോൾ സമർപ്പണത്തിൻ്റെ സമയമാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും പ്രസാദ വിതരണം നടത്തുന്നത്. നമ്മ നേരെ കുറി മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. കുറി മേടിക്കുന്നിടത്ത് നല്ല തിരക്കുണ്ടായി. ഇവിടുന്നാണ് ദേവി ഭാഗവത നവാഹ യജ്ഞം ഉണ്ടായത്.
ശിവൻ്റെയും പാർവതിയുടെയും വിഗ്രഹമെല്ലാം ഇവിടുന്നാണ് ഇപ്പോൾ പ്രസാദം കൊടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു മണിയായപ്പം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടും പോയി. ചോറിന് ക്യൂ നിൽക്കുന്നതാണ്. നല്ലോണം ആളുണ്ട്, ഭയങ്കര തിരക്കാണ് ചോറിന് ക്യൂ നിൽക്കുന്നിടത്ത്. പത്ത് ദിവസം ഇവിടെ അന്നദാനമുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് മേടിക്കുന്നു. നല്ല പുഴുങ്ങലരി ചോറ്, സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, അടിപൊളി ഭക്ഷണമാണ്. പായസം ഉണ്ടായിന് കേട്ടോ, ചെറുപരിപ്പ് പായസം, നല്ല അടിപൊളി പായസം. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.